എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് കയറി പോരുവാണ്. എന്നിട്ട് വരുന്നത് ചോദിക്കും, ബാലേന്ദ്രൻ എപ്പോഴാണ് വന്നതെന്ന്. ഞാൻ കുറച്ച് നേരമായി എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ചോദിക്കുന്നത്, അതെന്താ ആ അലീന ഇവിടെ നിൽക്കുന്നത്, അവളെന്താ പറഞ്ഞു വിടാത്തെ? രാവിലെ അവളുടെ ശമ്പളമെല്ലാം കൊടുത്ത് അവൾ ഇവിടുന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും അവൾ ഇവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു, അതിനുശേഷം നടന്ന കാര്യങ്ങൾ നീ എന്താ മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി വളരെ കൂളായിട്ട് ചോദിക്കുവാണ്, അതിനുശേഷം എന്താ നടന്നതെന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അതെന്താ നിനക്ക് അത്രയ്ക്ക് ഓർമ്മക്കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, രാവിലെ എന്താ നടന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനു ഹരിയും കൊണ്ട് ഇവിടെ വന്ന് നടത്തിയത് മൊത്തം ഒരു നാടകമാണ്. അവൻ്റെ അനിയന് അലീനയുമായിട്ട് ബന്ധമുണ്ട് എന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു കുറച്ചിലല്ലേ, അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഹരിയും കൊണ്ട് മനു ഇവിടെ വന്ന് ഈ നാടകമെല്ലാം കളിച്ചത് എന്ന് പറയും. അന്നേരം നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇന്നലെ ബാലേന്ദ്രൻ മനുവിനെ വിളിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ, അന്നേരം തൊട്ട് അവൻ ആലോചിക്കുന്നുണ്ടാവും ഇതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന്. ഹരി സിനിമ കഴിഞ്ഞ് വന്നപ്പം അവനുമായിട്ട് കൂടി ആലോചിച്ച് അവർ രണ്ടുപേരും കൂടി തയ്യാറാക്കിയ ഒരു നാടകമാണ് ഇവിടെ അരങ്ങേറിയത്. ഇപ്പം ഇങ്ങനെയൊരു നാടകം കളിച്ചതുകൊണ്ട് മൂന്ന് പേരും രക്ഷപ്പെട്ടു, മനുവും ഹരിയും അലീനയും രക്ഷപ്പെട്ടു. അതിനുവേണ്ടിയാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കൊള്ളാം, നിൻ്റെ ന്യായം ഏതായാലും കൊള്ളാം, അന്താരാഷ്ട്ര കോടതി പോലും ഇങ്ങനെ ഒരു വാദം നടന്നിട്ടുണ്ടായിരിക്കില്ല എന്നിങ്ങനെ പറയുക. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ നീ മനസ്സിലാകാത്തതായിട്ട് നീ അഭിനയിക്കുന്നതാണോ? ഏതായാലും അലീന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് നീ അവിടെ പോയി അവളോട് മാപ്പ് പറയുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് മാപ്പ് പറയാനൊന്നും കഴിയില്ല, ഞാൻ മാപ്പ് പറയത്തുമില്ല, ഇതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടുമില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആഹാ, നീ അത് വിശ്വസിച്ചിട്ടില്ലേ? നീ പറയുന്നത് അവന്മാർ രണ്ടുപേരും കൂടി എൻ്റെ വീട്ടിൽ കയറി ഇങ്ങനെയൊരു തോന്നിയാസം കാണിച്ചു, ഇങ്ങനൊരു നാടകം കളിച്ചു എന്നാണ് നീ പറയുന്നതെങ്കിൽ അതെനിക്കൊന്നും അറിയണമല്ലോ. ആ രണ്ട് പട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി മുഖത്തിട്ട് രണ്ടെണ്ണം വെച്ച് കൊടുത്ത് ആട്ടി ഇറക്കി വിടണം. ഇനി ആ റാസ്കൽസ് എൻ്റെ വീടിൻ്റെ അകത്ത് കയറരുത്, ബാലേന്ദ്രനോടാണോ കളി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങും. അന്നേരം ടെൻഷനായി തുടങ്ങിയ വൈജയന്തിക്ക് ബാലേന്ദ്രൻ ആരെയും വിളിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ഹരിയെ അവനെ വിളിക്കട്ടെ, രണ്ടെണ്ണത്തിനെയും വിളിക്കണം, ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം, എന്നിട്ട് ബാക്കി ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഫോൺ മേടിച്ച് കട്ടിലേക്ക് അങ്ങിടും വൈജയന്തി. എന്നിട്ടിങ്ങനെ ദേഷ്യപ്പെട്ട് പോയി ഇരിക്കുവാ കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജയ് നീ എന്നതാ ഇങ്ങനെയൊക്കെ എന്ന് എനിക്കറിയത്തില്ല, ആ പെങ്കൊച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം, എന്നിട്ട് നീ കിടന്ന് എന്തിനാ ഇങ്ങനെ ഉരുളുന്നേ? ശരിക്കും നീ ഇവിടെ ചെയ്യേണ്ടത് അവളോട് തെറ്റ് സമ്മതിച്ച് ഒരു സോറി പറയുമല്ലേ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ ആരോടും സോറിയൊന്നും പറയുകയില്ല, ഇനിയിപ്പം രോഹിത്തും അവളോട് സോറി പറയേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന്. അന്നത്തേക്കും വൈജയന്തി അവിടെ നിന്ന് എഴുന്നേൽക്കും. ദേഷ്യമാണ് വൈജയന്തിക്ക്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? നീ അവളെ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ഈ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാതിരിക്കുന്നുണ്ടോ? ആരെയോടെങ്കിലും പിണങ്ങിയിരുന്നോ? കുട്ടികളോട് എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ല. പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് അവളോട് എന്താ ഇത്ര ശത്രുത എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അവളോട് യാതൊരു ശത്രുതയില്ല. ഞാനെന്തിനാ അവളോട് ശത്രുത കാണിക്കുന്നത്? ഏതായാലും അവളോട് ശത്രുത കാണിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇനി ശത്രു ആകുമെന്നും എനിക്കറിയത്തില്ല എന്നിങ്ങനെ മൊന വെച്ച് പറയുന്ന പോലെ പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുവാട്ടോ, ഇത് എന്തൊരു സൈസ് സാധനമാണ് എന്നുള്ള രീതിയിൽ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി നേരെ ചെല്ലുന്നത് അലീനയുടെ അടുത്തേക്കാണ്. ഈ സമയം അലീന അടുക്കളയിൽ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അടുക്കളയിൽ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ അലീന കാണുന്നില്ല. പെട്ടെന്ന് ചപ്പാത്തി കൊണ്ട് അടുപ്പിലിട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് പെട്ടെന്ന് വൈജയന്തി കാണുന്നത്. അന്നേരം ഇങ്ങനെ പേടിച്ചു പോവേ. അന്നേരം ചോദിക്കും, മേഡത്തിന് ചായ വേണോ എന്ന്. അന്നേരം നിന്നോട് ചോദിച്ചാലേ നീ ചായ തരുവോളൂ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് ചായ ആവശ്യമുള്ളപ്പം ചോദിച്ചോളാം, അന്നേരം തന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നോ? അങ്ങനെ എപ്പോഴും എൻ്റെ മൂഡ് ഒരുപോലെ ആയിരിക്കില്ല, പല രീതിയിലായിരിക്കും, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തോണം എന്ന് പറയുമ്പോൾ അതെനിക്കറിയത്തില്ലായിരുന്നു, ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ചായ എടുക്കാൻ തുടങ്ങുവാണേ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എന്നെ പറ്റിച്ച് ഇവിടെ അങ്ങ് കാലുറപ്പിക്കാം എന്ന് നീ കരുതണ്ട, ഹരി വന്നതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത് എന്നിങ്ങനെ പറയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് രക്ഷപ്പെട്ടു എന്ന്? വറചട്ടിയിൽ നിന്ന് വീണ്ടും വറചട്ടിയിലേക്ക്, അത്രയും വ്യത്യാസമല്ലേ ഉള്ളൂ, അത് എനിക്ക് മനസ്സിലായതാണ് എന്ന് പറയുമ്പം തോറ്റു കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് വൈജയന്തി പിന്നെയും പറയുവാണ്, നിൻ്റെയൊക്കെ കള്ളത്തരം എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്, ഞാൻ വെറും പൊട്ടിയൊന്നും അല്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്ത് മനസ്സിലായിട്ടുണ്ടെന്ന്? മേഡത്തിന് ഒന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ ഈ വീട്ടിലുള്ളൂ, അത് ഞാനാണ് എന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കും, നിനക്ക് എന്നതാ അറിയാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ട് അലീന ചായ എടുക്കാനായിട്ട് തുടങ്ങുക കേട്ടോ. അന്നേരം വൈജയന്തി വീണ്ടും അലീനയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ, അധികകാലം എന്നെ പറ്റിച്ച് ഇവിടെ വാഴാന്ന് നീ ഓർക്കണ്ട എന്ന്. അന്നേരം അലീന പറയും, എനിക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല, ഏകദേശം ഇവിടുത്തെ ജീവിതം മതിയായിരിക്കുവാണ് ഞാൻ എന്നാണ് അലീന പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ് ഒത്തിരി ജയിച്ചെന്നുള്ളൊരു ഭാവത്തിൽ വൈജയന്തി ഫ്രണ്ടിൽ പോയി നിൽക്കുന്നു. എന്തെങ്കിലും ചായ ഇട്ട് അലീന കയ്യിലോട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് കുറ്റമൊന്നും പറയുന്നില്ല, അങ്ങ് കുടിക്കുവാണ്. ഒരു ചിരിയോടെ അലീന തിരിച്ച് കയറി പോരുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ആ രോഹിത്തിനെയാണ്. അവന് കിട്ടിയതൊന്നും പോരാ, അവൻ പിന്നെയും ഹരിയെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അവൻ ഫോൺ എടുക്കാത്തതിന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹരി തിരിച്ച് വിളിക്കും. അന്നേരം ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടാ, നിനക്ക് യാതൊരു ടെൻഷനും ഇല്ലേ, രാവിലെ തൊട്ട് ഞാൻ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ടെൻഷനാകുന്നത്, ഞാൻ രാവിലെ ഒരു സിനിമയ്ക്ക് പോയി, അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോൾ എടുക്കാണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം രോഹിത് ചോദിക്കുന്നത്, നിനക്കൊരു ടെൻഷനും ഇല്ലേ, ഇവിടെ എല്ലാവരും കൂടി നിൻ്റെ തൊലി ഉരിച്ച് കാന്താരിമുളക് തേച്ച് ചവിട്ടി കൂട്ടിയിട്ട് നിനക്കൊരു പ്രശ്നമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, എടാ അതൊക്കെ എൻ്റെ ഒരു നാടകമല്ലായിരുന്നു, ഞാനും അവളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ അവിടുന്ന് പറഞ്ഞു വിടിയല്ലേ, അവളെ അവിടുന്ന് പറഞ്ഞു വിടരുത്, അവളവിടെ കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അതും രോഹിത് അങ്ങ് വിശ്വസിക്കും. ശരിക്കും അങ്ങനെയാണോടാ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. എന്നിട്ട് ഹരി എടുത്തു പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയുന്ന കാര്യങ്ങളൊന്നും നീ വേറെ ആരോടും പറയരുത്, നീ ഇതെല്ലാം തുറന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത് എന്ന് ചോദിക്കും. അന്നേരം എടാ അതിനൊരു കാര്യമുണ്ട്, അത് നീ ഞാൻ നേരിട്ട് കാണുമ്പം പറയാമെന്ന് പറയും. അന്നേരം ഹരി പറയുക, നീ നോക്കിക്കോ, ഞാനും അലീനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ഞാനൊരു ദിവസം ക്ലാസ് കെട്ട് ചെയ്ത് അങ്ങോട്ട് വരുന്നുണ്ട്, അന്ന് നീയും വരണം, അങ്ങനെ നമുക്ക് 3 പേർ കൂടെ അവിടെ ഒത്തുകൂടണം എന്നൊക്കെ പറയുവാണ്. രോഹിത് അതെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ആ എന്നാ ആയിക്കോട്ടെടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നു. പിന്നീട് രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി പട്ടിക്ക് ഫുഡ് കൊടുക്കാൻ ചെല്ലുമ്പം അങ്ങോട്ടേക്ക് ജോസ് കുട്ടി വരും. എന്നിട്ട് ഞാൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അടുത്ത് കൂടുന്നുണ്ട്. അന്നേരം വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പട്ടിക്ക് കൊണ്ട് ഫുഡ് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞാൻ തരുന്ന ഭക്ഷണം കഴിച്ചോണം, അല്ലെങ്കിൽ ഞാൻ അലീന ചേച്ചിയെ വിളിച്ചു വരുത്തും, അന്ന് അതോടുകൂടി നീയൊക്കെ ഒതുങ്ങുമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് പട്ടിയോടും വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോരുന്നേ. അന്നേരം ജോസൂട്ടി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ ഒരു മൈൻഡില്ലാത്ത? എല്ലാ വീട്ടിലും അവിടുത്തെ വേലക്കാർ തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവും, ഇവിടെ അതില്ലല്ലോ, അതെന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം ജോസുകുട്ടി പറയുന്നുണ്ട്, എടി അത് അങ്ങനെയാണ്, നീ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാ സിനിമയിലും അങ്ങനെയാണ്, വേലക്കാർ തമ്മിൽ ഒരു സ്നേഹബന്ധം കാണും, നിനക്ക് അങ്ങനെ ഒരു കാര്യം എന്നോടില്ല എന്ന് പറയുമ്പം ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല ജോസ് കുട്ടിച്ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, നേരെ സിനിമയിലേക്ക് ചെല്ലുക, അതാകുമ്പം അവിടെ ഇഷ്ടമുള്ള ജോഡിയെ സെലക്ട് ചെയ്യാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് തർക്കുത്തരം പറഞ്ഞിട്ട് കയറി പോരുവാട്ടോ. ജോസൂട്ടിക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ രേവതിയോടുണ്ടെന്ന് തോന്നും. പിന്നെ കാണിക്കുന്നത് ഗ്രേസിയമ്മ കിടന്നിട്ട് എഴുന്നേറ്റപ്പോൾ കാലിന് ഭയങ്കര വേദന. അന്നേരം രേവതി വിളിക്കുവാണ്. എന്നിട്ട് കാലിന് ഭയങ്കര വേദന, നീ ഒന്ന് തിരുമ്മി തരാൻ പറയും. അന്നേരം തിരുമ്മി കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വഴക്ക് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വഴക്ക് പറയും, നീ ചോദിക്കണ്ട എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, വഴക്ക് പറഞ്ഞാലും ഞാൻ ചോദിക്കുമെന്ന്. എന്നിട്ട് ചോദിക്കുവാണ്, അതെ ഞാൻ ആ റൂം വൃത്തിയാക്കി ഇട്ടോട്ടെ എന്ന് ചോദിക്കും. അന്നേരം ഏത് റൂമിൻ്റെ കാര്യമാണ് നീ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസിയമ്മയുടെ മരിച്ചുപോയ മകൻ്റെ റൂമിൻ്റെ കാര്യമാണ് രേവതി പറയുന്നത്. അന്നേരം അതിൻ്റെ ആവശ്യമില്ല, അത് അങ്ങനെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് കാണുന്നത് സങ്കടമാണ് എന്നൊക്കെ പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതാകെ പൊടി പിടിച്ച് നാശമായിട്ട് കിടക്കുവാണ്, നമുക്കിഷ്ടമുള്ളവരെ നമ്മളെന്താ ചെയ്യുന്നത്, നന്നായിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മളെന്താ ചെയ്യുന്നത്, നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇഷ്ടമുള്ളവരുടെ റൂമും നമ്മളത് തുടച്ച് വൃത്തിയാക്കി അവിടെ ഒരു ഫോട്ടോയൊക്കെ വെച്ച് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെയാണ് വേണ്ടത്, നമുക്ക് ഇഷ്ടമുള്ളവരെ നമ്മളങ്ങനെ കണ്ടില്ല എന്ന് നടിക്കരുത് എന്നൊക്കെ പറയുമ്പം അത് ശരിയാ എന്നൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട് ഗ്രേസിയമ്മയ്ക്ക്. അങ്ങനെ ഗ്രേസിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്ന രേവതിക്കുട്ടിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊമോ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയെ കാണാൻ പോകാൻ വേണ്ടി അലീന 2 ദിവസത്തെ ലീവ് ചോദിക്കുന്നുണ്ട്. അന്നേരം അവിടെ മുട കാണിക്കുന്നുണ്ട് വൈജയന്തി. ഏതായാലും 2 ദിവസത്തെ ലീവ് കിട്ടുന്നു. അങ്ങനെ രേവതിയെ കാണാൻ വേണ്ടി അലീന പോകുന്നു. ഒപ്പം നമ്മുടെ മനുവും കൂടുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ ആയിട്ട് കാണിച്ചത്.